നമസ്കാരം മഹാകവി കുമാരനാശാൻ്റെ പ്രസിദ്ധമായ കരുണ ഘോരകൃത്യം ചെയ്തു പോയ വാസവദത്ത ശിക്ഷയ്ക്കടിപ്പെട്ട് കാട്ടിൽ അവശനിലയിൽ കിടക്കുമ്പോൾ ഉപഭുക്തൻ കാണാൻ വരുന്ന സന്ദർഭം ൈഭവം കണ്ടോ അഥവായി വൾക്കിഴുമി ഭാവബന്ധ ബലത്താൽ താക്ഷി ലമായ പ്രാണൻ തങ്ങി നിൽപ്പതാ അന്തിമമാമണമർപ്പിച്ചില്ലേ ഗന്ധവാഹനെ രഹസ്യമാർക്കറിയാവോ പുടം വരണ്ടു പറ്റിയ പോള പണിപ്പെട്ടു ചെറ്റുവിടർത്തും കണ്ണിലവന്റെ കാന്തി വീഴവേ അവൾ തൻ പാണ്ടുമുഖത്തിലന്തി വിന്ന പോലെ എവിടന്നോ ചാടിയെത്തി രക്തരേഖകൾ മരവിച്ചു മർമ്മസന്ധി നിരയക്ഷണമന്ത കരണം വേദന വിട്ടു നിൽക്കവേ തന്നെ സ്മരിക്കുന്നു ർഗതമായി വിടങ്കത്തിലെഴും പ്രാവിൻ വിരുദം പോലെ മൃദുവായി വ്യക്തഹീനമായി ഉരയ്ക്കുന്നുമുണ്ടവൾ താൻ ഉടൻ കൈകൾ പിന്നിൽ ചേർത്താ ഞരികിൽ കുനിഞ്ഞു നിൽക്കുമവനോടേതോ അനുനാസികലമന്തോഷം ശ്രാവ്യമല്ലഹോ അനുകമ്പ കല തിശ്രാവകൻ ശ്രവിപ്പൂ നമുക്കനുമിക്കനോദുത്തരങ്ങളാം ഇല്ല ഞാൻ താമസിച്ചു പോയില്ലടോ സരളശീലെ അല്ലൽ നീ എന്നെ ചൊല്ലിയാർന്നിടാകടോ ശോഭനകാലങ്ങളിൽ നീ ഗമ്യയായില്ലെനിക്കു നിൻ സൗഭത്തിൽ മോഹമാർന്ന സുഹൃത്തല്ല ഞാൻ അറിയുന്നുണ്ടെങ്കിലും കൃത്രിമപ്രണയത്തിൻ ഉറവുന്നു നിന്നുൾക്കാമ്പിലൂറി നിന്നതും മുറയോർക്കുമ്പോളതു നിൻമഹിത ഗുണമെന്നോർത്തു നിറയുന്നുണ്ടെനിക്കുള്ളിൽ നന്ദിതാനുമേ പരമവിഭത്തിങ്കലും പരിജനം നിന്നെ വിട്ടു പിരിയാതിങ്ങണഞ്ഞഹോ പരിചരിച്ചു കണ്ണുനീർ നിൻ ചൊരിയുമീർ നിരണ്യശീലു ചെയ്യുന്നുണ്ടതും ഞാൻ ഓർക്കുന്നുണ്ടടോ നിയതം സ്നേഹയോഗ്യനിജവൃത്തിവശയായി ദുർനിയതിയായി ഓരകൃത്യം ചെയ്തു പോയല്ലോ ദയനീ നീ എന്ന ഹവും സൗന്ദര്യസ്മയവും നിന്നെ വഞ്ചിച്ചായല്ലോ നിന്നെ വഞ്ചിച്ചായല്ലോ